എൻ്റെ പേര് അഭിജിത്ത് എന്നാണ്.
അഭിജിത്ത്. ഇവിടെ ഇവരുടെ കൂടെ കൂടിയിട്ട് എത്ര കാലായി?
ഞാനിപ്പം ഒരു 1.5 മാസമൊക്കെ.
1.5 മാസമുള്ളൂ.
ഒന്നര അല്ല, രണ്ടാവും അല്ലേ?
അപ്പൊ
ഇവൻ 2 മാസം മുമ്പ് ഇവൻ സംഭവിച്ചാലേ
രണ്ടര മുമ്പോട്ടാവും.
ആ
ഇവൻ നമ്മളെ
ഞാൻ മേശിരി പണിക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പോഴേ നമ്മള് മൂന്നുപേരും കൊച്ചിലോട്ട്
കൂട്ടുകാരാണ്.
കൂട്ടുകാരാണ്.
കളിച്ച്, ഞാനിവനും ഒന്നിച്ച് പഠിച്ചതാണ്.
ആ ആ
പിന്നെ നമ്മളെല്ലാം തന്നെ എല്ലാ കാര്യത്തിനും ഒന്നിച്ച് കളിച്ചു വളർന്നതാണ്.
ഉം
പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഠിത്തമൊക്കെ കഴിഞ്ഞ് ഓരോ കാര്യങ്ങൾക്ക് ഇപ്പം വണ്ടി ഓടാൻ പോയി. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലെ കാര്യം കൊണ്ട് ഞാൻ വേറെ ജോലിക്ക് പോയി.
ഉം ഉം
അങ്ങനെ മാറി മാറി നിൽക്കുകയായിരുന്നു.
ഉം
അങ്ങനെ ഒരു ദിവസം രാവിലെ എണ്ണ അടിക്കാൻ പമ്പിൽ വെച്ച് കണ്ടു. അപ്പോൾ അവർക്കന്ന് ജോലിയുണ്ട്.
ഉം ഉം
അപ്പോൾ ഞാൻ എനിക്ക് ഒരാഴ്ചയായിട്ട് പണിയില്ലാതെ വീട്ടിൽ നിന്ന സമയത്തായിരുന്നു.
ഉം
അങ്ങനെ ഇവൻ ചോദിച്ചു, എടാ പണിയുണ്ടാ ഇപ്പം എന്തൊരു പരിപാടി? അപ്പോൾ ഞാൻ പറഞ്ഞു പണി കുറവാടാ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞു, എടാ പണിയുണ്ട്, ഇത് കണക്ക് വരുന്ന ചോദിച്ചു.
ഉം
ഞാൻ പറഞ്ഞു എടാ നീ വിളി എന്ന് പറഞ്ഞു.
ഉം ഉം ഉം
അപ്പം നമ്പര് കൊടുത്ത് അന്ന് ഞായറാഴ്ചയായിരുന്നു. ഈ വൈകിട്ടൊരു 6:30 7 മണിയായപ്പം ഇവൻ വിളിച്ചിട്ട് പറഞ്ഞു, എടാ പണിയുണ്ട് നാളെ വാ എന്ന് പറഞ്ഞു.
ഉം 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 ജോലിക്ക് കേറി പിന്നെ പോയിട്ടില്ല.
അങ്ങനെ പിറ്റേന്ന് രാവിലെ തൊട്ട് ജോലി. ഇല്ല ഇല്ല, വീട്ടിൽ അച്ഛനമ്മ, പിന്നെ ചേച്ചി രണ്ട് കുട്ടികൾ.
വീട്ടിലാരൊക്കെയുണ്ട്? ആ ആ കുട്ടികള്. ആ ഇവരാണ്, ഇദ്ദേഹമാണ് നിങ്ങളെ ഫേമസ് ആക്കിയത്, വീഡിയോസ് എടുത്തും ഒക്കെ അല്ലെ?
ആക്കിയത് തീർച്ചയായിട്ടും.
എങ്ങനെയാണ് അങ്ങനെ ഒരു ആശയം ചെയ്യാൻ തുടങ്ങിയത്?
അത് ആശയം വരാന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ചേട്ടൻ ഇതെനക്ക് ഈ മുറുപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ചേട്ടൻ പറഞ്ഞാൽ നമുക്ക് നല്ലോണം തുടങ്ങണം, അപ്പം വീഡിയോസിൽ കൂടെ നമുക്ക് ഇത്തിരി റീച്ച് വേണമെന്ന് പറഞ്ഞു.
ഉം
അപ്പം എല്ലാവരെയും കണ്ട് കോപ്പി ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല.
ഉം
അപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള ശൈലിയിൽ വീഡിയോ ചെയ്ത്, അപ്പം ഈ അണ്ണനെ സജീവണ്ണനെ വെച്ചും ഇവരെ എല്ലാവരെയും ഫുള്ളും എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ചെയ്ത്.
ഉം ഉം ഉം
അപ്പോഴത്തേക്ക് വീഡിയോസിനൊക്കെ ഭയങ്കര റീച്ചായിരുന്നു. ആ ഫസ്റ്റ് പോസ്റ്റ് ചെയ്ത വീഡിയോ തന്നെ ഏകദേശം 100K ഒക്കെ അടിപ്പിക്കാൻ തുടങ്ങിയപ്പം പിന്നെ എനിക്ക് തന്നെ മനസ്സിലായി നല്ല റീച്ചുണ്ട്. അങ്ങനെ കണ്ടന്റ് മാറ്റി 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 തന്ന് ഇപ്പം എങ്ങനെയായാലും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം ഏറ്റവും കണ്ടന്റ് ഇല്ലാത്ത വീഡിയോ ആയാലും 200K എന്തായാലും ഓടിക്കും.
ഉം
പിന്നെ മില്യൺ മിക്ക വീഡിയോസും
ഉം. എല്ലാം മില്യൺ എന്നുള്ള രീതിയിലാ പൊക്കോണ്ടിരിക്കുന്നത് അല്ലേ?
പൊക്കോണ്ടിരിക്കുന്നത്. പിന്നെ ഇവൻ പണിക്ക് വന്നപ്പോഴത്തേക്ക് ഇവൻ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല.
ഉം.
അവൻ കാര്യം അവൻ വന്ന് മൂന്നോ നാലോ ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇവന് ചാനലിൽ നമ്മൾ കൊണ്ടുപോകണം.
ആ
ഇവനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഒരു വീഡിയോ വേണം, കണ്ടന്റ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അന്നൊരിക്കൽ ഒരു വീഡിയോക്കകത്ത് സജീവന്റെ പിറത്ത് ഇങ്ങനെ പിടിപ്പിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്.
ആ
അതിൽ ഇതിനൊക്കെ ഇവനെ കൊണ്ട് പിടിപ്പിച്ചപ്പം അതും കയറി മില്യൺ അടിച്ച വീഡിയോ.
ഓ ഓ
അങ്ങനെ ഇവനെ ചാനലിൽ പോകുന്ന നേരത്തെ ഭയങ്കര സന്തോഷമായിരുന്നു. ചാനലിൽ പോകുന്നതിൻ്റെ പിറ്റേന്നേ ഷോ ടെലികാസ്റ്റ് ചെയ്തതിൻ്റെ അന്ന് രാത്രി എന്നെ വിളിച്ചിട്ട് പറയാണ്, എനിക്ക് വാക്കുകളില്ല നിന്റെ അടുത്ത് പറയാൻ.
ഭയങ്കര കരച്ചിലായിരുന്നു.
നന്ദി വാക്ക്.
ഭയങ്കര കരച്ചില് TV.
അല്ല, വേറൊന്നും കൊണ്ടല്ല,
അവ എന്നിട്ട് എൻ്റെ അടുത്ത്
ആ
നമ്മളെ കൊച്ചിലെ നമ്മളെ വീട്ടിൽ TV ഇല്ല.
ആ
നമ്മളെ അടുത്തുള്ള വീട്ടിലൊക്കെ പോയി ഇരുന്ന് കണ്ട് ആ കൊച്ചിലെ കണ്ടു വളർന്ന. അപ്പോഴേ നാളെ, അതായത് ഇപ്പൊ നാളെ രാത്രി 8:30-ക്ക് നമ്മളെ TV കാണുന്നെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം.
ഉം. അതെ അതെ അതെ.
ഇപ്പൊ ഇവ ഇതെനിക്ക് ഇരുന്ന് എൻ്റെ അടുത്ത് പറയാണ്, അളിയാടാ നിന്നെ നാളെ ഇപ്പൊ എല്ലാരും വീട്ടിൽ നമ്മളാണ് പോയി കണ്ടോണ്ടിരുന്ന, ഇപ്പൊ നാളെ നമ്മളെ ഷോ അവരെല്ലാരും ഇരുന്ന് കാണും, സന്തോഷം തന്നെ.
ഉം ഉം
എൻ്റെ അടുത്ത് വാക്കുകളൊന്നും പറയില്ല, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞു.
<laughs> ആ,
അത് ഫസ്റ്റിലെ ഞാൻ ഇവർക്ക് കൊടുത്തതാ. ഇവര് നമ്മൾ ഈ റീൽസ് ചെയ്ത് പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെയുള്ള ഈ ലോക്കൽ ആൾക്കാരൊക്കെ ഉണ്ടല്ലേ, ഇവര് നമ്മുടെ അടുത്ത് പറയും, ഇവന്മാർക്ക് വേറെ പരിപാടിയില്ല, അവരെന്തിനിങ്ങനെ വീഡിയോ ചെയ്യുന്ന, വല്ല ഉപയോഗം ഉണ്ടാ, വല്ല പൈസ കിട്ടുമെന്ന്.
ഉം ഉം ഉം
അപ്പൊ ഞാൻ ഇവരുടെ തന്നെ പറഞ്ഞ്, നിങ്ങളെ ഏതെങ്കിലും ഒരു ചാനലിൻ്റെ അകത്ത് കയറ്റുമെന്ന് പറഞ്ഞു.
ഉം
അത് അന്ന് പറഞ്ഞതാ.
ഒരിക്കൽ ഇനിയിപ്പോ നോക്കിക്കോ, തുടരെ തുടരെ ആൾക്കാര് വിളിച്ചോണ്ടിരിക്കും.
സംഭവം എന്തായാലും
അതെ.
നമുക്കെന്തായാലും സന്തോഷമുള്ളൂ.
ആ,
കാര്യം നമ്മളൊന്നും പേയ്മെന്റിന് വേണ്ടിയൊന്നും അല്ലേ വീഡിയോസ് ചെയ്യുന്നത്. ഇപ്പൊ യൂട്യൂബിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ 10K subscriber ആകാൻ പോകണം.
ഉം, ഉം,
ഇപ്പം സാധാരണ യൂട്യൂബ് പിടിക്കുന്ന തന്നെ ഒരു 1000 ആയി കഴിഞ്ഞാൽ തന്നെ അവരത് പേയ്മെന്റിനുള്ള മെത്തേഡാണ് നോക്കണം.
ഉം.
ഞങ്ങളിപ്പം 10K ആവാറായിട്ട് പോലും അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. കാര്യം എന്താ, നമുക്ക് നമ്മളെ മുതലാളി ശമ്പളം തരുന്നുണ്ട്, വർക്കുണ്ട്, പിന്നെ നമ്മളൊരു എന്റർടൈൻമെന്റ് അത്, പിന്നെ സന്തോഷം.
ഇല്ല. ആ, ആ. വീഡിയോ എടുക്കുന്നു, എന്റർടൈൻ ചെയ്യുന്നു. അതെ. വൈകിട്ടാകുമ്പോ അണ്ണനും മല കിട്ടുന്നു.
പിന്നെ നമുക്ക് ഒരുപാട് പേര് നമ്മളെ അറിയാൻ പറ്റും.
അതെ.
വർക്കിന്റെ
നമുക്ക് ഈ പണി ഇല്ലായിരുന്നാലേ, പണി ഇല്ലായിരുന്നാൽ നമുക്ക് ഓരോ വിഷമവും കാര്യങ്ങളൊക്കെയാണ്.
ആ, അതെ.
വീട്ടിൽ ഇരുന്ന് ആലോചിക്കും, ഓരോ ആലോചിക്കും.
നമ്മളെ കടങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ ചിന്തിക്കും. ഓരോ ചിന്തിച്ച് നമുക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളാണ്.
ഉം, ഉം,
അപ്പൊ ഇപ്പൊ കൊച്ചുള്ളതുകൊണ്ട് കൊച്ച് കളിച്ച് പോകണം കുഴപ്പമില്ല കേട്ടാ.
ഉം,
പണിയില്ലായിരിക്കില്ല നമുക്ക്. അതുകൊണ്ട് പണിക്ക് പോയാൽ നമുക്ക് ഭയങ്കര സന്തോഷം.
ഉം, ഉം.
പണിയും കാര്യങ്ങളും ഇപ്പൊ തമാശ പറച്ചിൽ
ഒന്നും അറിയുന്നില്ലല്ലേ,
രാവിലെ രാവിലെ
ഒന്നും അറിയില്ല കേട്ടാ.
ഒന്നും അറിയുന്നില്ല.
രാവിലെ 7 7:30 മണിയാകുമ്പം
രാവിലെ പോകുന്ന വൈകുന്നേരം വരുന്നു.
വൈകുന്നേരം പണിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര
അതാ വൈകുന്നേരം വരുമ്പം
ആ സന്തോഷമാണ്.
സന്തോഷത്തോടെ പണിക്ക് വരുന്നത്
ഈ ഇടയ്ക്ക് തമാശയും കളിയാക്കും ബഹളവും ഒക്കെ പോക്കാണ്.
പിന്നെ ജോലി ഇല്ലെങ്കിൽ ആ ഒരു ദിവസം പോക്കാണ് നമ്മൾ.
പോക്കാണ്.
സമയം ഭയങ്കര പാടാണ്.
പിന്നെ വേറൊരു കാര്യമുണ്ട്, നിങ്ങളിവിടെ നിന്നതിന്റെ പേരിൽ നമ്മൾ ഒന്നും സംസാരിക്കില്ല.
ആ,
അല്ലാതെ ഉള്ള സൈറ്റിലൊക്കെ ആണെങ്കിൽ നമ്മൾ തള്ളിപ്പൊട്ടും പറയുകയും ചെയ്യും.
ആ. പക്ഷെ ഞാനെന്ന് കൺട്രാക്ട്, ഞാൻ ഭയങ്കര സ്ട്രിക്റ്റ്
അല്ല, അങ്ങനെയല്ല.
അല്ല, അതാണ്
ആയിട്ടുള്ള
നമ്മളെ
കണ്ടൊക്കെ നിൽക്കുമ്പോൾ നമുക്കൊന്നും
കൺട്രാക്ടർ.
സൈറ്റിലെന്ന് പറഞ്ഞാൽ
പറയാക്കില്ല.
നമ്മളെ പുതിയ കൺട്രാക്ട് ആയതുകൊണ്ടാണ് നമ്മൾ
നമ്മൾ ജോലി സമയത്ത്
ആ, അതെ.
മാന്യനായിട്ടിരിക്കുന്നത്.
നമ്മളെ ജോലി നടക്കാൻ വേണ്ടി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിപ്പൊട്ടും പറയുകയും ചെയ്യും.
അത് ആ ബഹളവും കാര്യങ്ങളൊക്കെ കൊണ്ട്
അതെ, അതെ,
ആ, എന്നാലേ നമ്മളെ ജോലി മുമ്പോട്ട് പോകും.
മഴയൊക്കെ പറയും.
അതെ, അതെ, അതത്രേ ഉള്ളൂ.
അത്
അതിപ്പോ നമ്മുടെ
ഈ
ഇതുപോലുള്ള പണിയല്ല.
ഇടയിലാണേലും നമ്മള് തമാശകൾ പറയുമല്ലോ.
നമുക്കൊരു
വീഡിയോസിൽ ഇപ്പൊ
ആ, തീർക്കും.
കണക്കൂട്ടലുണ്ട്, വൈകുന്നേരം 5 മണി 6 മണി ആകുമ്പോഴത്തേക്ക് തീർക്കണം എന്നുള്ള ഇതുണ്ട്. അത് നമ്മൾ തീർത്തിരിക്കും.
ആ, ആ.
എന്തായാലും എന്തൊരു പണിയായാലും നമ്മൾ തീർത്തിരിക്കും.
നമ്മൾ
അത് ഏറ്റവും കൂടുതൽ തടി എടുക്കുന്ന സമയത്താണ് നമുക്ക്
ഭയങ്കര പ്രശ്നം വരുന്നത് അല്ലെ?
പ്രശ്നം വരുന്നത്
എങ്ങനെ ഈ വലിയ തടികളൊക്കെ എടുക്കാനായിട്ട് എങ്ങനെ പറ്റുന്നു?
അത് നമുക്ക് രണ്ട് അത് ആരോഗ്യമൊന്നുമല്ല, അതൊരു മനസ്സാണ്.
അതിനുള്ള ആരോഗ്യം എവിടുന്ന് കിട്ടുന്നു എന്നുള്ളത്
അതൊരു മനസ്സിന്റെ ഇതിലങ്ങ് എടുക്കുന്നേ.
മനസ്സ്. ആ,
ഇപ്പൊ ഞങ്ങളെ ടീമിലെ മെയിനായിട്ട് ലോഡിങ് എന്ന് പറഞ്ഞാൽ ഞാനും സജീവണ്ണുമാണ്.
ആ,
അപ്പം ഇവര് തടിയെടുക്കൂലെന്നല്ല, ഇവര് ലോഡിങ്ങാ.
ആ,
എന്നാലും ശരി തന്നെ ഞങ്ങൾ തമ്മിൽ ഇപ്പൊ ഒരു വലിയ തടി വരാൻ നേരത്തെ ഞാൻ ചോദിക്കും, അണ്ണാ സജീവണ്ണ എടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും.
ഉം,
അപ്പൊ സജീവണ്ണൻ പറയും, ഓടാ നമുക്ക് പോടാന്ന് പറയും.
ആ,
അങ്ങനെ പോകുമ്പം അത് പോവാത്ത തടിയായാലും ശരി തന്നെ ആ അണ്ണ ഇതൊക്കെ പോടാന്ന് പറയുമ്പോ നമുക്കൊരു മനസ്സിനൊരു ധൈര്യം കിട്ടും.
എടുക്കും. ഓക്കെ. ഇത്രയും എങ്കിലും ചോദിക്കാണ്, എനിക്ക് പുതിയതായിട്ട് അറിയാനുള്ള ആകാംക്ഷ, എന്ത് ഭക്ഷണം നിങ്ങൾ കഴിക്കുന്നത് ഇങ്ങനെ
അപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ എടുക്കും.
പിന്നെ
തടിയൊക്കെ എടുക്കാൻ?
നമ്മളെ ഭക്ഷണത്തിന്റെ കാര്യം
ഹോംലി ഫുഡാണ്.
മെയിനായിട്ടുള്ള ഭക്ഷണം എന്ന് പറഞ്ഞാൽ പഴഞ്ചോറ് തന്നെയാണ്.
രാവിലെ മാത്രം നമ്മൾ ഇത് ഹോട്ടലിൽ നിന്ന് കാപ്പി മേടിച്ചുകൊണ്ട് പോകും.
ആ,
ഉച്ചയ്ക്ക് എന്ന് പറയുന്നത് നമ്മൾ പഴഞ്ചോറാണ്. അതായത് രാത്രി സെറ്റ് ചെയ്ത്
തലേന്ന് രാത്രി
അതെ.
വെച്ചാക്കും, എന്നിട്ട്
ആ,
ചോറ് വേവിച്ച്
കൊണ്ടുപോകും.
വലിയ പാത്രത്തിൽ ഒരുമിച്ച് തന്നെ കൊണ്ടുപോകും. ഒരുമിച്ച് കൊണ്ടിട്ട്
പാത്രമുണ്ട്, വലിയ പാത്രത്തിൽ കൊണ്ടുപോകും.
ആ.
എന്നിട്ട്
എന്നിട്ട് അവിടെ ചെന്നിട്ട് പ്ലേറ്റ് വിളമ്പും. വിളമ്പി
പ്ലേറ്റിലിട്ട് പഴഞ്ചോറും ഉള്ളിയും
ആ, അതാകുമ്പോൾ ഈ ശരീരമൊക്കെ അത്രയും
അല്ലല്ല,
പച്ചമുളകും.
അല്ല, എല്ലാം ഉണ്ട്.
പഴഞ്ചോറ് എല്ലാ കറിയും കാണും.
ചീനിയാണ്,
എല്ലാ കറികളും
നമ്മൾ പഴങ്കഞ്ഞിക്കടയിൽ കയറി കഴിക്കത്തില്ലേ, അപ്പൊ
ആ, ആ,
സെയിം.
അത് കുറേ സാധനങ്ങൾ കാണത്തില്ല, അതേ കണക്ക് എല്ലാ സാധനവും കാണും.
ആ,
അത്രയൊന്നുമില്ലെങ്കിലും മൂന്നാല് കറി എന്തായാലും
ഒരുപാട് കറി എന്തായാലും കാണും. ഇപ്പൊ
ശരീരമൊക്കെ അത്രയും ചൂടാൻ നിൽക്കുമ്പോഴേ നമ്മൾ അത്തിരി ഇത് മരച്ചീന അല്ലെങ്കിൽ ചക്കയൊക്കെ ഒന്ന്
ആ. കഞ്ഞി കുടിക്കുമ്പത്തേക്കും.
ചക്ക
കലക്കി കുടിച്ച് കഴിയുമ്പോൾ ശരീരം അങ്ങ് തണുക്കുന്നുണ്ട്.
ആ.
അപ്പോൾ ഹോട്ടലിൽ നമ്മളൊരു ഊണ് മേടിച്ചു കഴിഞ്ഞാൽ നമ്മൾ മൂന്നൂര് കഴിച്ചാലും
3 നേരം
ഇന്നും
തീരത്തില്ല.
കഴിക്കും.
പഴങ്കഞ്ഞി ഉണ്ടോ? പഴങ്കഞ്ഞി ഉണ്ടോ?
അല്ല, ഇന്നും വർക്കില്ലാത്തതുകൊണ്ട് നമ്മൾ
ഇന്ന് വർക്കില്ലാത്തോണ്ട്.
വർക്കില്ലാത്തത്.
പഴങ്കഞ്ഞില്ല.
ആ, പക്ഷെ എനിക്കൂടെ തരുമെന്ന്
ഇന്ന് വീട്ടിൽ
ആ,
ചോദിക്കാനായിരുന്നു. ഇല്ല.
അല്ല, വർക്കുണ്ടായിരുന്നു, വർക്കുള്ള ദിവസം ചെത്തില്ല.
അത് നമ്മൾ വർക്കുള്ള ദിവസമേ ഉള്ളൂ.
വർക്കുള്ളപ്പോഴേ ഉള്ളൂ. ഇന്നലെ നമ്മളെ ഷെഡ്യൂല് മാറ്റി വെച്ചൊക്കെ.
പഴങ്കഞ്ഞി എന്ന് പറയാൻ പറ്റില്ല, രാത്രി വെച്ചിട്ട് റെഡിയാക്കി വെച്ചാൽ ഫ്രിഡ്ജിനകത്ത് വെച്ചേക്ക്.
എടുക്കുന്നു. അല്ല, അതൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള സാധനാ, ഇല്ലാത്തല്ല.
അല്ല, നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന കാട്ടി, ഹോട്ടൽ എന്ന് പറഞ്ഞില്ല, ഒരു ഊണ് മേടിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ
പിന്നൊരു ഉപയോഗമുണ്ട്, ഈ
ആ.
ഒരു ഇതില്ല, കളയാൻ പറ്റും.
പഴഞ്ചോറ് കൊണ്ടുപോയാലേ നമുക്ക് പിന്നെ ചോറെടുക്കാൻ വേണ്ടി ഹോട്ടലിൽ പോകാൻ വേണ്ടി ഒരാൾ മെനക്കെട്ട് പോകണ്ട.
ഉം. ഉം.
നമ്മളെ സമയം കറക്റ്റ് നമ്മൾ കഴിക്കാൻ സമയം ചിലപ്പോൾ 3 മണിക്കായിരിക്കും വിശക്കുന്ന.
ആ.
ആ വിശക്കുന്ന സമയത്ത് വണ്ടി എടുത്ത് വെച്ച് അപ്പോഴേ കഴിക്കുക, വേറെ സമയം പോകില്ല അവിടെ.
കഴിക്കും, അതെ. ആ.
അപ്പോൾ അത് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് രാവിലെ ഇപ്പം ഇറക്കുന്ന ആ ഒരു എനർജി തന്നെ ഉച്ചയ്ക്കും കാണും.
തീർച്ചയായിട്ടും.
ആ, അപ്പോൾ
എന്നിട്ട് ഈ തടി എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്?
ഇത് പ്ലൈവുഡ്
മില്ലിലേക്ക് കൊണ്ടുപോ?
ഇത് പ്ലൈവുഡ്
ഇല്ല, പ്ലൈവുഡ് കമ്പനി, പ്ലൈവുഡ് കമ്പനിയിലേക്ക് കൊടുക്കും.
ആ, പ്ലൈവുഡ് കമ്പനി ഡയറക്റ്റ് ഡീലിങ്സ് ആണോ അതോ വേറെ ആള് ത്രൂ ആണോ ചെയ്യുന്നത്?
അല്ല അല്ല, ഡയറക്റ്റായിട്ട് കൊടുക്കുന്നതുകൊണ്ട് അല്ല, നമ്മൾ വില അനുസരിച്ചിരിക്കും.
ആ. ഉം. വേറെ ആള്.
ചിലപ്പോൾ ഒരു സ്ഥലത്ത് വില കൂടുതലാണെങ്കിൽ അവിടത്തേക്ക് അങ്ങ് കൊടുക്കും.
ഉം.
പിന്നെ മില്ലിലേക്ക് പോകണം, നീളം തടിയൊക്കെ മില്ലിലേക്ക് പോകണേ, അപ്പോൾ ആ നീളം തടിയൊക്കെ മില്ലിലേക്ക് കൊടുക്കും.
ആ. ഉം.
പിന്നെ ഈ തെങ്ങും തടിയുണ്ട്, അത് നമ്മളെ ഈ വീടിൻ്റെ തട്ടില്ലേ, തട്ടടിക്കാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന തെങ്ങും തടി.
ഉം. ഉം.
അത് തെങ്ങും തടി ഇപ്പോൾ ആഴ്ച 2 ദിവസം ലോഡുണ്ട്, അത് ആഴ്ച 2 ദിവസം കൊടുക്കും.
ഉം.
അതൊരു 35 പീസ് അടിക്കും, എങ്കിലേ നമുക്ക് മുതലായി പോകുള്ളൂ.
ഉം. അതെ.
അങ്ങനെ 2 ട്രിപ്പായിട്ട് അങ്ങ് അടിച്ച് നിർത്തും.
ഓക്കെ. ഈ വലിയ മരങ്ങളൊക്കെ എടുക്കുമ്പോഴത്തേക്കോ അപ്പം എന്തായാലും എല്ലാ സ്ഥലത്തും എന്തെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവ് ഇൻസിഡന്റ് ഉണ്ടാവും.
ആ ആ
അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ വലിയ തടികൾ ഇറക്കോ വെട്ടുവോ ഒക്കെ ചെയ്ത സമയത്ത്?
നമുക്ക് ഇന്ന് വരെ ഒരു
ഇന്ന് വരെ ഒരു അപകടവും സംഭവിച്ചിട്ടില്ല.
ഒന്നുമില്ല.
അപകടം നമ്മളിൽ സംഭവിച്ചിട്ടില്ല.
അതെ, അങ്ങനെ തന്നെ പോട്ടെ ഈശ്വരാ.
കഴിച്ച ഇപ്പം വന്ന് ഞാൻ നോക്കും, ഞാനും മാമയുടെ ഫസ്റ്റ് പോയി നോക്കുന്നത്,
അല്ല, ഞാൻ പറയാം, ചെറിയ ഞാൻ വരും സംഭവം.
ഫസ്റ്റ് പോയി നോക്കുന്നത് ഞങ്ങൾ രണ്ടുകൂടെ നോക്കുന്നത്.
ആ.
നോക്കിയിട്ട് ഞങ്ങൾ പോയി നോക്കും, സജീവനെ നിൽക്കുന്ന കാണാൻ നോക്കും, അല്ലെ വേറെ ഒരു മുറിപ്പുകാരുടെ വിളിക്കണം എന്ന് നോക്കും.
ഉം. ഉം.
രണ്ട് പേര് ചിലപ്പോൾ 2 മുറിപ്പുകാർ വേണ്ടി വരും.
ആ.
അങ്ങനെയാണെങ്കിൽ നമ്മൾ പോയി നോക്കിയിട്ട് അതെല്ലാം കണക്ക് കിട്ടിയേ പോകുള്ളൂ. ചിലപ്പോൾ വലിയ കുഴിയിലാണെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റാത്ത തടിയുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഉഷസ് എന്ന് പറയും ഒരു മില്ലുണ്ട്, തടി മില്ല്.
ഉം. ഉം.
അപ്പം പുള്ളി നമ്മളെ ഭയങ്കര കമ്പനി. അപ്പോൾ അതുകൊണ്ട് സാധാരണ ഇപ്പം ഇച്ചിരി തോനെ പൈസ മേടിക്കുന്നതായിരിക്കും വണ്ടി എല്ലാം നല്ല റേറ്റ് മേടിക്കുന്ന കൈ, നമ്മളെന്ന് കുറച്ച് മേടിക്കുള്ളൂ.
ഉം. ഉം.
നമ്മൾ പണ്ടേ ഉള്ള സഹകരണം ഉള്ളതുകൊണ്ട് നമ്മളെ കുറച്ച് മേടിക്കുള്ളൂ.
ഉം.
പിന്നെ അപ്പം പുള്ളി നമുക്ക് എപ്പോഴും ക്രൈം വേണമെങ്കിലും ക്രൈം ഇട്ട് തരും.
ആ, ക്രെയിൻ വെച്ച് വെട്ടിയെടുക്കും അല്ലേ?
ക്രൈം ആ അല്ല,
ആ.
അല്ല, കുഴി ഭാഗത്തൊക്കെയാണ് നമ്മളെ കൊണ്ട് എടുക്കാൻ
കുഴിയിൽ നിന്ന് വലിച്ച്, ഇപ്പം വലിയ കുഴിയാണല്ലേ,
എടുക്കാം.
വയ്യാത്തതാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളത്
ആ ആ.
ക്രൈം വലിച്ച് കയറ്റി തരും, വലിച്ച് വണ്ടി കയറ്റി തരും.
നമ്മൾ ക്രെയിൻ കൊണ്ട് കരയ്ക്ക് വണ്ടിയിൽ കയറ്റി.
വണ്ടി കയറ്റി എടുക്കും.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.